ഹായ്, ഞങ്ങൾ പോകുന്ന സ്ഥലം എവിടെയാണെന്നിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഞങ്ങൾ നമ്മളെ അർജുന്റെ വീട്ടിലേക്കാണ് പോണത്.
ലൈവല്ലല്ലോ.
നമ്മളെ ഷിരൂര് അവിടെ ലോറി ഡ്രൈവറില്ലേ, ഷിരൂര് അപകടത്തിൽ മരിച്ച അർജുന്റെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. അർജുൻ ഒരു സഖാവും കൂടിയാണെന്ന് ഇവിടെ വന്നപ്പോഴാട്ടോ മനസ്സിലാവണത്. ഇതാണ് കേട്ടോ നമ്മുടെ അർജുന്റെ വീട്. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ കിട്ടാത്ത പോലെ. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വന്നതൊന്നുമില്ല കേട്ടോ, എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥയായി. അർജുന്റെ ബോഡി കൊണ്ടുവന്ന ബോക്സാണ്.
എല്ലാ ചാനലുകാരും ഉണ്ട്.
ചാനലുകാരെല്ലാവരും വീഡിയോ എടുക്കലും അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വീടിന്റെ ഉള്ളിൽ കയറി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വേണ്ടാന്ന് വെച്ചു. ഓക്കെ,
അർജുന്റെ വീട്ടിൽ ഞങ്ങൾ പോയി കണ്ട്. അപ്പോൾ വരുന്ന വഴിക്കിൽ ഫോട്ടോ കണ്ടപ്പോൾ ഒന്ന് ഒന്ന് കാണിച്ചു തരാമെന്നുള്ളതാണ്. വീട്ടിൽ കയറിയിട്ട് ഞങ്ങൾക്കൊന്ന് സംസാരിക്കാമെന്ന് ഒന്ന് ഉള്ളിലേക്ക് കയറി, പക്ഷെ ഒന്നും ഒന്നിനും കഴിഞ്ഞില്ല ഞങ്ങൾക്ക് സങ്കടം കൊണ്ട്. തന്നെയല്ലേ.
അർജുന് നമുക്ക് നമ്മളെ ചാനലിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് അർജുന് ഒരു എന്താ പറയുക നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.